എൻ്റെ അമ്മാവൻ്റെ മകൻ്റെ മകൾ പ്രകീർത്തിയുടെ ബ്രഡ് ഓംലെറ്റ് പാചകമാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ കിത്തുവിൻ്റെ പാചകമാണ്. ഇതെന്താ ഉണ്ടാക്കുന്നത്?
ഇത് ബ്രഡ് ഓംലെറ്റ്.
ആ, ബ്രഡ് ഓംലെറ്റ്. എന്താ പുതിയ രീതിയിലാണോ?
പുതിയ രീതിയൊന്നുമല്ല, ഞാൻ
ഉം. ഇത് കൊല്ലം സ്റ്റൈലാണോ?
സ്റ്റൈല് ആ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന സ്റ്റൈല്, എൻ്റെ അമ്മ വീട്ടിലുണ്ടാക്കുന്ന.
ഏ സ്റ്റൈലാ.
പിന്നെ അതിനകത്ത് സവാള ഇടുന്ന ഞാനകത്ത് ചുവന്നുള്ളി ഒന്ന് ഇട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഏ ഇതൊക്കെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ്?
ഞാനിതിൽ ചുവന്നുള്ളിയാ അരിഞ്ഞിട്ട്. ഇതിപ്പം ചുവന്നുള്ളി, പച്ചമുളക്, തക്കാളി ചെറുതായിട്ട് കുനുകുനാ അരിഞ്ഞ്, മുട്ട കുനു കുനാന്ന് അരിഞ്ഞിട്ട്,
ഏ എന്താ എന്തോ ഏ ആ ഉം.
ചെറിയുള്ളി, തക്കാളി, ഒരു ഹാഫ് തക്കാളി ഞാൻ നാല് മുട്ടയ്ക്ക് എടുത്തു. പിന്നെ പച്ചമുളക്, കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും ഇടാം.
ഓ ശരി
ഇതിനകത്ത് കുരുമുളക് പൊടി ഇല്ല.
ശരി ശരി.
ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഈ ബീറ്ററിൻ്റെ സാധനം വെച്ചടിക്കുമ്പോൾ കുറച്ച് പതഞ്ഞ് വരും,
ആ
അല്ലെങ്കിൽ ഫോർക്ക്
ഇത് ഈയിടയ്ക്ക് ഈയിടയ്ക്കാണ് റെഡിയാവോ ഉടനെ?
ആ റെഡിയാവും.
ഉം, ശരി. ആ ആ
ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് നെയ്യ്
നെയ് കുറച്ച് നേരം കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല.
നെയ്യ് കുറച്ച് നേരം ഇങ്ങനെ സ്പൂണ് ഇങ്ങനെ ഇതിനകത്തോട്ട് പിടിക്കുമ്പോൾ അതങ്ങ് അലിയും.
ആ, അതിനോട്ട് ഇട്ടാലും അലിയും.
അല്ല, ഞാനത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം.
ആ ആ ഉം. എന്നിട്ട്
എന്നിട്ട് ബ്രെഡ് എടുക്കുക,
ഉം. ഉം.
ബ്രെഡ് എടുക്കുക, ജസ്റ്റ് ഇതൊന്ന് എല്ലായിടത്തും ഒന്ന് ആവുന്ന രീതിയിൽ.
ഉം. ഉം. ഒന്ന് ഒന്ന് പടർത്തുക, ഒന്ന് എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുക. ഉം.
ഇപ്പം ഇത് കൂടുതലാണ്, അപ്പോൾ കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ കരിയും.
ഫ്ലെയിം ഫ്ലെയിം കുറച്ച് വെക്കണം. ഉം. ശരി. ആ ഉം.
ഇത് സെയിം, ഇത് കുറച്ചുകൂടെ ആണെങ്കിൽ നെയ്യ് ഇല്ലാത്തടത്തോട്ട് ഒഴിക്കാം ഇതിനകത്തോട്ട്.
ഉം. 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 ഉം.
വേണ്ട,
ഉം.
എന്നിട്ട് അടുത്ത ബ്രെഡും കൂടെ ഒഴിക്കുക. എത്ര ബ്രെഡ് അവരവരുടെ ബ്രെഡ് എത്രയാണ് അവരവർക്ക് വേണ്ടത്.
ആ, വേണ്ട, മാക്സിമം വെച്ചോ. ഒന്ന് ഒന്ന് പൊരിക്കട്ടെ അങ്ങ്.
ഇതിനകത്ത് കുറച്ചൊന്ന് മൊരിയണം.
ഉം, ആ, ഒന്ന് പൊരിക്കട്ടെ, ഒന്ന് പൊലിപ്പിക്കാം.
അപ്പോഴത്തേക്ക് കുറച്ച്
ആ
ഒന്ന് ഇട്ട് കൊടുക്കണം.
ഉം.
നെയ്യ് നല്ലതാണ്, നെയ്യ് അങ്ങനെ കൊളസ്ട്രോൾ ഒന്നും വരത്തില്ല.
ആ, അതെ അതെ. നിനക്ക് കൊളസ്ട്രോൾ ഇല്ല.
കൊളസ്ട്രോൾ ഇല്ലെന്നുള്ള ആവശ്യത്തിന് നെയ്യ് നമുക്ക് കഴിക്കാം, നമ്മുടെ ശരീരത്തിന് കിട്ടേണ്ട അത്ര നെയ്യ്.
ഓക്കെ. ആ
പിന്നെ ഞാനിത് വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനമാണ്.
ഉം.
ഇത് കുറച്ചൊന്ന് സെറ്റ് ആകുമ്പോഴത്തേക്കും ഞാൻ മേളിൽ കുറച്ച് തൂവി കൊടുക്കുക.
ഉം. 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 ഇതിനെന്താ പറയുന്നത്?
ഇത് ബ്രഡ് ഓംലെറ്റ്
Bread omelette. ഇതൊരു സൈഡിൽ മാത്രമേ ഉള്ളൂ, രണ്ട് സൈഡുണ്ടോ?
രണ്ട് സൈഡും ഉണ്ട്. ഇതൊന്ന് സെറ്റ് ആകുമ്പോഴത്തേക്കും മൊരിച്ചിട്ട് അപ്പുറത്തെ സൈഡിലും ഇടാം.
തിരിച്ച് അപ്പുറത്തെ സൈഡ്. ഓക്കെ.
ഉം.
ടോപ്പിങ്സ് അവരവർക്ക് എത്ര ടോപ്പിംഗ് വേണം എന്നുള്ളത് അതിനനുസരിച്ച്.
ഉം.
ഇപ്പോൾ കുറച്ച് ടോപ്പിംഗ് വേണ്ടവർ അത് എനിക്ക് ടോപ്പിംഗ് വേണം, അതുകൊണ്ട് ഞാനിട്ടു.
ഉം.
മാമനും ടോപ്പിംഗ് വേണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം, കുഴപ്പമില്ല. അത് നീ നിന്റെ രീതിയിൽ അങ്ങ് ചെയ്താൽ മതി.
ഇത് ഇത് വേണമെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് എടുത്ത് ഇതുപോലെ തിരിച്ച് ആക്കുക.
ഉം. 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 ഉം, കുഴപ്പമില്ല. ഒരു സൈഡ് കരിഞ്ഞു.
ഇങ്ങനെ ആക്കുക.
നീ ഇത്രയും ആയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ഇതാ. ഉം.
അപ്പം അതിൻ്റെ ടോപ്പിംഗ്
ഇങ്ങനെ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടാക്കിയാൽ നീ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ഭർത്താവ് നിന്നെ
കരിഞ്ഞു പോയി. എന്തുവാ കല്യാണം കഴിച്ചല്ലോ ഭർത്താവ്.
കുഴിച്ച് കുഴിച്ച് നിർത്തി എനിക്ക് ഇത്ര കഴിച്ചു കൊടുത്താൽ.
അയ്യോ, എൻ്റെതെല്ലാം കരിഞ്ഞു പോയി ഗൈസ്.
ആ ആ കുഴപ്പമില്ല.
ഇങ്ങനെ അല്ലായിരുന്നു കുറച്ച് നേരത്തെ മുമ്പ്.
ഇത് തന്നെ നമുക്ക് വേണ്ടത്. ഗൈസ് ഗൈസ് ഇവിടെ ഇവിടെ കാണിക്കണം ഗൈസ്.
ഗൈസ്, എന്നെ
ഇവിടെ ഒന്ന് കണ്ടിരിക്കണം ഗൈസ്.
എൻ്റെ കുക്കിംഗ് സ്കിൽസ് ബാഡാണ്.
ഗൈസ്, ഇതാണ് ഇവിടെ ബ്രെഡ് ടോസ്റ്റ്.
എനിക്ക് വലിയ ഐഡിയ അങ്ങനൊന്നുമില്ല.
ആ ഉം. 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 ഇനി കൂടുതൽ വല്ലതും പറയാനുണ്ടോ ഗൈസ്? അതിന്റെ പുറത്ത് നീ ഇടുന്നില്ലേ?
പുറത്ത് വേണോ? ഇനി എക്സ്ട്രാ വേണോ?
ആ, വേണ്ട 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 വേണ്ട.
എല്ലാം കൂടെ കൂടുതലാവും.
ഇത് ഇത് ആ മതി.
ഇനി അത് അവിടെ നിന്ന് കുറച്ചൊന്ന് വേവട്ടെ.
ആ ആ മതി. ഇനി അതും കരിയും ഗൈസ്.
ഒന്ന് മുട്ട ഒന്ന് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കും.
ആ ഇത് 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 തന്നെ എല്ലാവരും ഒന്ന് പരിശീലിച്ച് പരീക്ഷിച്ചാൽ.
വല്ല അങ്ങനല്ല, ഞാൻ വലിയ ഇങ്ങനെ എടുത്ത് മാമന് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് ഇടും.
ആ ആ അത് ശരി. ആ ആ ആ ആ ഇതാണ് പുതിയ രീതിയിലുള്ള പാചകം.
കണ്ടോ, അത്രയും മതി.
ഉം.
അങ്ങനൊന്നുമില്ല ഗൈസ്.
ആ, ഗൈസ്. ഉം. വേണ്ട
ബാറ്റ് വുമൻ വിളിച്ചു വിളിച്ചോ?
വേണ്ട വേണ്ട ഗൈസ്, ഇവളെ കൊല്ലാനുള്ള സാധനമായി. വലിയ പാചകം ചെയ്തു, എല്ലാം കഴിച്ചു.
വേണമെങ്കിൽ വേണം അല്ല, മാമന് ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി. ഞാൻ
എനിക്ക് കഴിക്കുന്ന കുഴപ്പമില്ല. ഇത് പബ്ലിക് ആക്കി നിന്റെ നിന്നെ ഞാൻ ഒരു ഒരു കരിയൻ അതെ ബാക്കും പോണോ?
ബാറ്റ് വുമൻ വിളിച്ചേ. ബാറ്റ് വുമൻ അത് ജിഷയാ.
അതെ, കിത്തുവിന്റെ ആ പൊ- പുറം ഒന്ന് കാണിക്കേ.
അല്ല അല്ല അല്ല, വേണ്ട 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 വേണ്ട, എന്നെ നാണം കെടുത്തരുത്. ഞാൻ മാമനുള്ളത് തരും.
ആ ആ ഉം,
നിക്ക് നിക്ക്, വെജിറ്റബിൾസും കൂടെ കുറവ് കുഴപ്പമില്ല.
ഉം, ഉം.
വെജിറ്റബിൾസ് നമ്മൾ മറക്കരുത് ഗൈസ്.
ആ ആ ഇല്ല, മറക്കുന്നില്ല ഗൈസ്.
നിങ്ങൾ എന്ത് കഴിച്ചില്ലേലും വെജിറ്റബിൾസ് കറക്റ്റ് കഴിക്കും.
ആ ഇത് ഇതാണ് കിത്തുവിന്റെ ബ്രെഡ്. ഇതാണ്
പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ വൃത്തിക്ക് ഉണ്ടാക്കുന്നു.
ഇതാണ് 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 അവിടെ പുതിയ പാചകശാല. ഇവിടെ നാളെ തൊട്ട് വിളിക്കണം എല്ലാവരും.